ഇന്ന് ഞാനില്ലേ വണ്ടർഫുള്ളായ ടെക്നിക്കാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾ ലോ ഓഫ് അട്രാക്ഷനൊക്കെ പറയില്ലേ, അപ്പം അതുപോലെ തന്നെ ഒരു അടിപൊളി ടെക്നിക്ക് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയണം കേട്ടോ. അല്ലാണ്ട് പരീക്ഷിക്കാതെ പറയുന്നത് ശരിയല്ലല്ലോ എന്നോർത്തിട്ടാട്ടോ. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം കിട്ടാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം. ഞാനിത് കേട്ടത് ബ്രഹ്മകുമാരീസിൻ്റെ ഷീബ സിസ്റ്റർ പറഞ്ഞ, ഞാൻ ആ ക്ലാസ്സിൽ പങ്കെടുത്തപ്പോഴും ഒക്കെ കേട്ടതാട്ടോ. അല്ലാതെ ഷീബ സിസ്റ്റർ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ്റെ വീഡിയോ ഒക്കെ ഇടാറില്ലേ, അപ്പം സിസ്റ്റർ അത് പരീക്ഷിച്ച് നോക്കിയിട്ട് എല്ലാവരോടും പറയാറുള്ളൂ. അതുപോലെ ഞാനും ഇത് പരീക്ഷിച്ച് നോക്കി, സിസ്റ്റർ പറഞ്ഞ ആ ഇടയ്ക്ക് തന്നെ ഞാൻ പരീക്ഷിച്ച. പക്ഷെ ഈ സമയത്ത് ഈ ഒരു 3 ദിവസം മുമ്പ് ഞാൻ പരീക്ഷിച്ചു. എനിക്ക് ഒരാൾ, പേര് ഞാൻ പറയുന്നില്ല, ഒരാൾ എനിക്ക് 2000 രൂപയും ഒരു സാരിയും കൂടെ അയച്ചു തന്നു കേട്ടോ. യൂട്യൂബിലുള്ള ഒരു ഫ്രണ്ടാണ്. നന്ദി, ഒത്തിരി നന്ദി. അപ്പം അവർ പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും എനിക്കൊരു 2000 രൂപയും. അപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ അത് കിട്ടിക്കഴിഞ്ഞപ്പം. അപ്പം ഞാനത് ചെയ്തെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമുക്ക് ശമ്പളം കിട്ടാനുള്ളവർ ആ ശമ്പളത്തെ അല്ല കേട്ടോ ഇതിനകത്ത് കൂട്ടേണ്ടത്. ശമ്പളം ഇപ്പം എല്ലാ മാസവും 1-ാം തീയതി 5-ാം തീയതിക്കുള്ളിൽ കിട്ടുമെന്ന് വെച്ചു, അതല്ല ഇതിനകത്ത് പറയേണ്ടത്. അല്ലാതെ നമുക്ക് കിട്ടാതെ കിടക്കുന്ന പൈസയോ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ഗിഫ്റ്റായിട്ട് തരികയോ ഒക്കെ ചെയ്യുന്ന പൈസകളില്ലേ, അതിനെയാട്ടോ ഇതിനകത്ത് കൂട്ടേണ്ടത്. അപ്പം ഞാൻ ഇതെങ്ങനെ ചെയ്തതെന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരാം. അതായത് നമ്മൾ ഇത്രയും ചെയ്താൽ മതി. നമ്മളൊരു 24 മണിക്കൂറിനുള്ളിൽ എനിക്ക് ഇത്ര രൂപ കിട്ടണം, എനിക്ക് അത്യാവശ്യമാണ് എന്ന് നമ്മൾ യൂണിവേഴ്സിനോട് പറയുക ചെയ്യുന്നത്. ആ പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ നോട്ട് ഇപ്പം 500 രൂപയാണല്ലോ, ഇല്ല? ഞാൻ പണ്ട് ചെയ്തപ്പോൾ ഞാൻ 2000 രൂപയായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പം നമ്മൾ ഒരു 500-ൻ്റെ രൂപ എടുക്കുക. 500-ൻ്റെ രൂപ എടുത്തിട്ട് ഈ 500-ൻ്റെ രൂപയിലുള്ള ഓരോ അക്ഷരങ്ങളും നമ്മൾ മനസ്സിലിങ്ങനെ പതിക്കുക, വായിച്ചു നോക്കുക. റിസർവ് ബാങ്കിൻ്റെ ഉണ്ട്, 500 രൂപ എന്ന് എഴുതിയതുണ്ട്, ആ നമ്പറുണ്ട് 1AD 44 34 58 മുകളിൽ എഴുതിയിട്ടുണ്ട്. ഗാന്ധിജിയുടെ പടമുണ്ട്, ഗാന്ധിജിയുടെ കണ്ണടയുണ്ട്, ഗാന്ധിജിയുടെ പുഞ്ചിരിയുണ്ട്, പച്ച മഷിക്കിങ്ങനെ ഒരു പച്ച ഒരു ഇതുണ്ട്, പച്ച മഷിക്ക് എഴുതിയിട്ടുണ്ട്, അശോകസ്തംഭമുണ്ട്, റിസർവ് ബാങ്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഇവിടെ കുറച്ച് വരകളുണ്ട്, ഇവിടെ കുറച്ച് എഴുത്തുണ്ട്, എല്ലാം ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ പതിപ്പിച്ച് വെക്കണം. നമ്മളിങ്ങനെ കണ്ട് അത് കഴിഞ്ഞാൽ തിരിച്ചു പിടിച്ചിട്ട് അതും ഇങ്ങനെ ഈ പടം ഉണ്ട്, ഇങ്ങനെ എല്ലാ കണ്ണടയുണ്ട്, ഇത് എഴുതിയേക്കണത്, ഇതിങ്ങനെ ഓരോന്നും നമ്മുടെ മനസ്സിലിങ്ങനെ പതിച്ചു വെക്കണം. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മനസ്സിലിങ്ങനെ കണ്ട് സന്തോഷത്തോടുകൂടി പുഞ്ചിരിയോടുകൂടി ഇതിനെ ഇങ്ങനെ നോക്കി കണ്ട് ആസ്വദിക്കണം ആ പൈസേനെ. എന്നിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ കണ്ണടയ്ക്കണം. കണ്ണടച്ചിട്ട് നമ്മൾ നമ്മളിലേക്ക് ഈ പണം ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ട്, ഒത്തിരി രൂപ ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ട്, എത്ര രൂപയാണോ ആഗ്രഹിക്കുന്നത് പൈസ ഇങ്ങനെ അത്രയും വേണ്ട, ഇങ്ങനെ ഒഴുകി വന്നോട്ടെ, ഒഴുകി വന്നതായിട്ട് നമ്മളിങ്ങനെ കാണണം. എനിക്ക് 12 മണിക്കൂർ 16 മണിക്കൂറിനുള്ളിൽ എനിക്ക് ഇത് നടന്നു കേട്ടോ. അപ്പം നിങ്ങൾ ആഗ്രഹിക്കണം എനിക്ക് ഇത്ര രൂപ ഇത്ര മണിക്കൂറിനുള്ളിൽ കിട്ടണം എന്ന്.
നമുക്ക് എവിടുന്നെങ്കിലും ആ പൈസ കിട്ടും. അപ്പം ഇത് ഇന്നിപ്പോൾ ചെയ്തു, 24 മണിക്കൂറും കഴിഞ്ഞു, നടന്നില്ല എന്ന് വെച്ചു. പക്ഷെ ഇനി നമ്മളിത് ചെയ്യണ്ട. നമ്മൾ പിന്നെ ഈ പണം വരുന്നതായിട്ട് ഇങ്ങനെ മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ മതി. പണം ഒഴുകി വരുന്നു നമ്മളിലേക്ക്, ഈ രൂപകൾ ഇങ്ങനെ ഒഴുകി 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 നമ്മുടെ കൈ നിറയെ ഇങ്ങനെ പണം വന്നിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിങ്ങളങ്ങനെ എന്നും ഒന്ന് ഓർത്ത് നോക്കി, യൂണിവേഴ്സിന് നന്ദി പറഞ്ഞിട്ട് തുറന്നു നോക്കി. നമുക്ക് 24 മണിക്കൂറിനുള്ളിൽ നമ്മൾക്ക് ആ പൈസ കിട്ടിയിരിക്കും. നമ്മൾ എത്ര രൂപയാണോ ആഗ്രഹിക്കണേ. ഞാൻ ആഗ്രഹിച്ചു ഒരു 2000 രൂപ ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് 2000 രൂപയും ഒരു സാരിയും കൂടെയാണ് എനിക്ക് കിട്ടിയത്. നല്ലൊരു സാരി. ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ എടുത്തോണ്ട് വെച്ചില്ല. അപ്പം ഒന്ന് ഓർത്ത് നോക്കി. അപ്പം ഞാൻ ഇന്നിത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം എനിക്ക് സാരിയും 2000 രൂപയും തന്നവർക്ക് നന്ദി ആദ്യം കേട്ടോ. പേര് പറയുന്നില്ല എങ്കിലും. അപ്പോൾ ഒന്ന് ചെയ്തു നോക്കിയേ, നമുക്ക് നടക്കൂന്നേ, നടക്കില്ലായികൊന്നുമില്ല. ഇത് ഒത്തിരി പേര് പ്രാക്ടീസ് ചെയ്ത് നടന്നിട്ടുള്ള 20,000 രൂപ 50,000 രൂപ കിട്ടിയവരുണ്ട്, കിട്ടാണ്ട് കിടന്ന പൈസ കിട്ടിയവരുണ്ട്. പിന്നെ എന്നാ പറയണേ, ആരെങ്കിലും ഗിഫ്റ്റായിട്ട് പൈസ തരുന്നവരുണ്ട്. നമ്മുടെ വീട്ടിൽ വരുന്ന നമ്മുടെ സ്വന്തക്കാർ, നമ്മളറിയില്ലാത്തവർ. ഇപ്പം എനിക്കറിയില്ലാത്ത ആളല്ലേ എനിക്ക് പൈസ തന്നെ, അങ്ങനെ അറിയില്ലാത്തവർ പൈസ തരുന്നതുണ്ട്. എന്നാ പറയണേ, ഇങ്ങനെ ഒക്കെ നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ പൈസ കിട്ടും. നമ്മൾ ചിലപ്പോൾ നമുക്ക് കിട്ടില്ല എന്ന് തീരുമാനിച്ച് കിടക്കുന്ന പൈസയായിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം നമ്മൾ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ പ്രാർത്ഥിച്ച് നോക്കുക. ഇത് വീണ്ടും 24 മണിക്കൂറും കഴിഞ്ഞ് നടന്നില്ല എന്ന് ഓർത്തുകൊണ്ട് വീണ്ടും ഈ പൈസ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കിക്കാണേണ്ട കാര്യമില്ല. പിന്നെ നമ്മളിലേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് കണ്ടാൽ മതി. അത് പുഞ്ചിരിയോടുകൂടി നമ്മൾ സ്വീകരിക്കുന്നതായിട്ടും ഒക്കെ കാണുക. നല്ല സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ആ പണം സ്വീകരിക്കുന്നതും ആ പണം കൊണ്ട് നമ്മൾ കടങ്ങൾ വീട്ടുന്നതും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കണം, നമ്മുടെ ആവശ്യങ്ങൾ നടത്തുന്നതും ഒക്കെ നമ്മൾ മനസ്സിലിങ്ങനെ കണ്ടു നോക്കിക്കേ, നമ്മളിലേക്ക് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. ഇതൊരു Low of attraction തന്നെയാണ്. പക്ഷേ ഈ ടെക്നിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് ഞാൻ ചെയ്ത് നോക്കി. 3 ദിവസമായുള്ളൂ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടി. അപ്പം എനിക്കറിയോ ഒരിടത്തുനിന്നും ഞാൻ അറിയില്ലാത്ത ഒരു സ്ഥലത്തുനിന്നാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തുനിന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കാം. അപ്പം എനിക്കിത് നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറയണം എന്ന് തോന്നിയതാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ടെക്നിക്കുണ്ട് കേട്ടോ. അതായത് ചിലർ ഇത് വിശ്വാസത്തോടു കൂടി മാത്രമേ ചെയ്യാവുള്ളൂ. ചില ഓ പിന്നെ ഇതൊക്കെ നടക്കും എന്നോർത്തിട്ടൊന്ന് പരീക്ഷിക്കാം എന്നോർത്തിട്ടുണ്ടെങ്കിൽ നടപടിയില്ല. പരീക്ഷണങ്ങളുടെ നമ്മൾ അതെന്നു വെച്ചാൽ ഇത് എല്ലാത്തിനെയും ഒരു കളിപ്പീര അല്ലേ? ഈ പറഞ്ഞവരെയും കളിപ്പിക്കുന്നു, യൂണിവേഴ്സിനെയും കളിപ്പിക്കുന്നു, ഒന്നും ചെയ്യുന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് ഒരു ആഗ്രഹം പോലും പറയാൻ സാധിക്കാതെ നമ്മളിങ്ങനെ മറ്റുള്ളവർ ചെയ്യണതിന് കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു കുറച്ച് കൂട്ടരുണ്ട്. അതല്ല ഇവിടെ. നമ്മൾ ആഗ്രഹത്തോടു കൂടി ഇത് നടക്കും നടക്കും എന്നുള്ള വിശ്വാസത്തോട് ചെയ്ത് നടക്കുമോ, ചുമ്മാ പറയുന്നതാണോ, ഇങ്ങനെ ഒത്തിരി പേര് പറയണ കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഒന്ന് ചെയ്തു നോക്കിയേക്കാം, നടപടിയില്ല, അത് നടക്കില്ല. നമ്മൾ വിശ്വാസത്തോടെ വന്നു, എൻ്റെ കയ്യിൽ വന്നു, നമ്മൾ തന്നെ ഇരുന്ന് ചെയ്താൽ മതിയല്ലോ, ആരെയും കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
നമുക്ക് പൈസ നമ്മളിലേക്ക് വരുന്നത് നമ്മൾ എന്നാ പറഞ്ഞത്, സ്വസ്ഥമായിട്ടൊരിടത്തിരുന്ന് ആഗ്രഹിച്ചാൽ മാത്രം മതി. ആരെയും കാണിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കൊരു ഉണ്ടാകുന്ന സന്തോഷം നമ്മൾ അനുഭവിച്ചാൽ പോരെ. അപ്പം അങ്ങനെ നമ്മളിലേക്ക് വരുന്നു എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. അല്ലാണ്ട് അതിന് നെഗറ്റീവ് വശങ്ങളൊന്നും ചിന്തിക്കാൻ പോകണ്ട. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഇന്ന് നടന്നില്ല, 24 മണിക്കൂറിൽ നടന്നില്ലെങ്കിൽ വീണ്ടും നമ്മളതിനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നോളുക, നമ്മളിലേക്ക് വരും. അടുത്ത 24 മണിക്കൂറിനുള്ളിലെങ്കിലും നമ്മളിലേക്ക് വരും നമ്മൾ ആഗ്രഹിച്ച തുക. ഉറപ്പായ കാര്യമാണ്. ഇതൊക്കെ ഇത് പണ്ട് കാലം തൊട്ടുള്ളതാട്ടോ. എനിക്ക് തോന്നുന്നു ഷീബ സിസ്റ്ററിൻ്റെ ഞാൻ കോഴ്സ് കൂടുന്ന കൊറോണ കാലത്തൊക്കെയാണ് ആന്ന് തോന്നുന്നു. അതെ, അന്നല്ലേ ഓൺലൈൻ ക്ലാസ്സൊക്കെ. അതെ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരുടെ ബ്രഹ്മകുമാരീസിൻ്റെ ഒരു സെൻറ്ററിൽ പോകാനും എനിക്ക് യോഗം ഉണ്ടായി. പക്ഷേ അന്ന് തൊട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ചെയ്ത് നോക്കും. എനിക്ക് സഹായിച്ചിട്ടുണ്ട്. ഞാൻ വലിയ തുകയൊന്നുമല്ല, 50,000 വരെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് സഹായിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടാതിരുന്ന പൈസകൾ കിട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതൊക്കെ സാധിക്കുന്നേ. നമുക്ക് ആർക്കും സാധിക്കും. നമുക്ക് വേറെ ബുദ്ധിമുട്ടുള്ള കേസൊന്നും അല്ലല്ലോ ഇത്. ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ചെയ്ത് നോക്കുക, നല്ലതാണ്. ഒരു തടസ്സവും കൂടാതെ നമ്മളിലേക്ക് വിശ്വാസത്തോടെ ചെയ്യുക. യൂണിവേഴ്സിലെല്ലാം ഉണ്ടെന്ന് നമുക്കറിയാലോ. എല്ലാവരും പറഞ്ഞ കേട്ടില്ലേ, ഈ യൂണിവേഴ്സിൽ പ്രപഞ്ചം നമ്മളോട് കൂടെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. അരിസ്റ്റോട്ടിലാന്ന് തോന്നുന്നു പറഞ്ഞേക്കണേ. ഈ നമ്മൾ തയ്യാറായാൽ മതി, നമ്മളിലേക്ക് തരാൻ വേണ്ടിയിട്ട് പ്രപഞ്ചം റെഡിയാണ്. അതെന്തും അതെ, എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് തരും. എന്ത് നമ്മൾ ദോഷം ആഗ്രഹിച്ചോ അത് നമ്മളിലേക്ക് തരും. നമ്മൾ നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ട് നടന്നേ, സങ്കടമാ, ദേഷ്യമാ, എനിക്കിപ്പോഴും പറ്റില്ല, നമുക്കതേ പറ്റുള്ളൂ. നമ്മളെ കൊണ്ട് പിന്നെ പറ്റുമെങ്കിൽ പോലും നമ്മളേക്ക് പറ്റില്ലാണ്ടാവും. നിങ്ങൾ ചുമ്മാ ഒന്ന് വിചാരിച്ച് എനിക്ക് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്നൊന്ന് ചുമ്മാ ഒന്ന് കുറച്ച് നേരം ചിന്തിച്ച് നോക്കി. ഇച്ചിരി നേരം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വിശപ്പ് തോന്നും പോലെ ഒരു ക്ഷീണം പോലെ തോന്നും, എന്തെങ്കിലും കഴിക്കാൻ തോന്നും. അത് തന്നെയാണ്. അതെന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതേ നമുക്ക് വരികയുള്ളൂ. വീഴും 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 വീഴും, ഉറപ്പായ കാര്യമാണ്. എവിടെയെങ്കിലും തെന്നിയാണെങ്കിലും നമ്മളൊന്ന് വീണിരിക്കും. ഉറപ്പാണ്. നമ്മൾ ചില സ്ഥലത്തോടെ പോകുമ്പോൾ തെന്നി പോയാലോ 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 പോകും. അതുപോലെ തന്നെ ഇപ്പോൾ കയ്യിൽ നിന്ന് പൈസ വണ്ടിക്ക് കുറേ നാളായിട്ട് വണ്ടിക്കൊന്നും പണിയില്ല, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയില്ലേ, ഓ സ്കൂട്ടറൊക്കെ കുറേ നാളായിട്ട് പണിയൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ടു കൊണ്ട് ആഴ്ച തന്നെ സംഭവിച്ചോളും. എന്തെങ്കിലും പണി നമ്മുടെ സ്കൂട്ടറിന് വന്നിരിക്കും. ഈ നിസ്സാര കാര്യം ഞാൻ പറഞ്ഞതാണ് സ്കൂട്ടർ. നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് നമ്മളിലേക്ക് വന്നിരിക്കും. അപ്പം നമ്മൾ നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നു, പണം വരുന്നു എന്ന് സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുക. ഓരോ പണവും കിട്ടുമ്പോൾ അതിനെ സന്തോഷത്തെ അവിടെ ഇവിടെ വലിച്ചു വാരിയിടാണ്ടിരിക്കുക. ഈ പൈസ എന്ന് പറയുന്നത് നമുക്കുടെ ഭാഗ്യമല്ലേ, നമ്മൾ ഇതും കൊണ്ടല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെപ്പോഴും പണത്തെ ബഹുമാനിക്കുക, പണത്തെ സ്നേഹിക്കുക. പിന്നീട് പണം നമുക്ക് വേണ്ടി പണിയെടുത്തോളും, ഉറപ്പായ കാര്യം. അതൊക്കെ സമ്പാദ്യങ്ങളൊക്കെ ആയപ്പോഴും കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റൊക്കെ ആയിട്ട് പണിയെടുത്തോളും നമുക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആദ്യം അതിനെ ബഹുമാനിക്കുക. അത് നമ്മളെന്തിനാണെങ്കിലും അങ്ങനെയല്ല, നമ്മുടെ മക്കളെ ആണേലും നമ്മൾ സ്നേഹത്തോടു കൂടി വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ മക്കൾ നമ്മളെ നോക്കും, ഉറപ്പായ. ആ സമയത്ത് ചെറുപ്പം തൊട്ട് നമ്മളെ മക്കളെ ഒരു വെറുപ്പോടും വിദ്വേഷത്തോടെയും നോക്കാതെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ മക്കൾ നോക്കുകയേയില്ല. പിന്നെ നമ്മൾ നോക്കിയില്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതുപോലെ തന്നെയാണ് പണവും. പണത്തെ നമ്മൾ ആദ്യം സ്നേഹിച്ച് നോക്കിക്കേ, നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ പണം നമുക്ക് വേണ്ടി നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് പണം പണിയെടുക്കാൻ തുടങ്ങും. കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റായിട്ട് പലിശയായിട്ടും ഒക്കെ നമ്മളിലേക്ക് നമ്മുടെ സമ്പാദ്യങ്ങൾ കൂടി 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 വരും. അപ്പം നമ്മൾ പണത്തെ സ്നേഹിക്കുക, പണത്തെ കൈകാര്യം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ബഹുമാനം കാണുക, കൊടുക്കുമ്പോൾ ഒരു റെസ്പെക്റ്റോടെ പണത്തിനോടൊരു ബഹുമാനത്തോടെ എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് തിരിച്ചു വരണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക. മനസ്സിൽ പറഞ്ഞാൽ മതി. അരിഗാത്തോ ഗൊസൈമസ് എന്നൊക്കെ ജപ്പാൻകാർ പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ, നന്ദി എന്നൊക്കെ പണത്തിന് പറഞ്ഞ്. അതുപോലെ നമ്മൾ പണത്തിനോട് എപ്പോഴും ഒരു നന്ദി നമുക്കുണ്ടായിരിക്കണം കേട്ടോ. അങ്ങനെയാന്ന് തോന്നുന്നു ജപ്പാൻകാർ പറഞ്ഞു. ഞാനങ്ങ് ഇങ്ങനെ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, അരിഗാത്തോ എന്ന് അവർ പറയാറുണ്ട് കേട്ടോ. നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവർ ഒത്തിരി കുറേ ജാപ്പനീസ് വേർഡ് ഞാൻ പഠിച്ചായിരുന്നു, മറന്നുപോയി. നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ജപ്പാൻകാർ. അപ്പം ഇതൊക്കെയാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ 24 മണിക്കൂർ. എന്നിട്ട് എനിക്ക് കമൻ്റ് ഇടണേ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇങ്ങനെ ആഗ്രഹിച്ച് കിട്ടിയവരുണ്ടെങ്കിൽ അതും പറയണം. ഇത് കമൻ്റ് ഇടാൻ വേണ്ടിയിട്ട്, എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്നെ കാണുന്ന കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ആ കുറച്ച് പേര് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കിട്ടിയെന്നൊന്ന് പറഞ്ഞു നോക്കി. നിങ്ങളൊരു കുറച്ച് തുകയൊന്ന് ആഗ്രഹിച്ച് നോക്കി, 1000 2000 ഒക്കെ. ഞാൻ 2000 രൂപയാണ് ആഗ്രഹിച്ചത്. എനിക്കറിയില്ല എന്തൊരു അത്ഭുതമാണ്. അതെങ്ങനെ എൻ്റെ വാട്സപ്പ് നമ്പർ കിട്ടിയെന്നോ എന്നിട്ട് അവർ ഗൂഗിൾ പേ ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര അത്ഭുതമായിപ്പോയി. അതാണ് ഞാൻ ആഗ്രഹിച്ച, എനിക്ക് എവിടെന്നെങ്കിലും ഒരു 2000 രൂപ കിട്ടിയാൽ മതിയായിരുന്നു. അതിൻ്റെ കൂടെ ഒരു സാരി, നല്ലൊരു സാരിയും എനിക്ക് അയച്ചു തന്നു. ഇപ്പം ഞാൻ സാരി എടുക്കാനൊക്കെ പോയിട്ട് വരുമ്പോൾ അലമാരിക്കകത്ത് കൊണ്ട് വെച്ചേക്കുക, അതെടുത്തോണ്ട് വരുമ്പോൾ കുറച്ച് സമയം എടുക്കൂലേ. അപ്പം നന്ദി ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പം എനിക്ക് കിട്ടിയ ഓരോ പണത്തിനും എനിക്ക് പൈസ അയച്ചു തന്നവർക്കും ഒക്കെ നന്ദി. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കും. ബൈ. അപ്പോൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.